വിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഓതുമ്പോൾ കരയാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് ഈ സൂറത്ത് ഓതിയാൽ സ്വർഗം ഉറപ്പാണ്. ഏതാണ് ആ സൂറത്ത്? ഇനി ആ സൂറത്ത് ഓതുന്ന സമയത്ത് നമുക്ക് കരച്ചിൽ വന്നില്ല എങ്കിൽ എന്താണ് അതിൻ്റെ പ്രതിവിധി? നമുക്കൊന്ന് വിശദമായി കേട്ടാലോ? ഏതാണ് ആ സൂറത്ത്? കരച്ചിൽ വന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? മൂന്ന് സമയത്ത് നമുക്ക് കരയാൻ സാധിച്ചാൽ അത് അല്ലാഹു തആല നമ്മുടെ മനസ്സിൽ ഈമാൻ ഉറപ്പിച്ചിട്ടുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. മൂന്ന് സമയത്ത് കരയാൻ സാധിച്ചാൽ നമുക്ക് ഈമാൻ ഉണ്ട് എന്ന് ഉറപ്പിക്കാം. ഏതൊക്കെയാണ് ആ മൂന്ന് സാഹചര്യം? മൂന്ന് കരച്ചിലുകളെ തൊട്ട് നമ്മൾ സൂക്ഷിക്കണമെന്നാണ്. മൂന്ന് ആളുകളുടെ കരച്ചിൽ നമ്മുടെ മേൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ദുന്യാവിലും നാളെ ആഖിറത്തിലും അള്ളാഹുവിൻ്റെ വലിയ ശിക്ഷ കിട്ടും. അള്ളാഹു കാക്കുമാറാവട്ടെ. ഏതൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ട മൂന്ന് കരച്ചിലുകൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, നാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അള്ളാഹു എല്ലാവർക്കും സ്വർഗം പ്രദാനം ചെയ്യുമാറാവട്ടെ. അതിനു മുമ്പ് ഈ ദുന്യാവിൽ നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തിലായി ജീവിക്കാൻ, മരിക്കുന്ന സമയത്ത് കെലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്ന ഒരു വിഷയം, ഓതുമ്പോൾ കരഞ്ഞുകൊണ്ട് ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രതിഫലമാണ്. പ്രതിഫലമെന്ന് പറഞ്ഞാൽ സ്വർഗം ഉറപ്പാണെന്നാണ്. നമുക്ക് ആ സൂറത്തൊന്ന് പരിശോധിക്കണം, ആ സൂറത്തൊന്ന് ഓതണം, അതിൻ്റെ അർത്ഥമൊന്ന് നമുക്കൊന്ന് പഠിക്കണം. അതോടൊപ്പം തന്നെ മൂന്ന് സമയത്ത് കരയൽ അത് ഈമാനിൻ്റെ ലക്ഷണമാണെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുകയാണ്. അതേതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതോടൊപ്പം തന്നെ മൂന്ന് കരച്ചിലുകളെ തൊട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. മൂന്ന് കരച്ചിലുകൾ നമ്മുടെ മേൽ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ നഷ്ടമുണ്ടാകും, വലിയ നാശമുണ്ടാകും. മൂന്ന് കരച്ചിലുകളെ തൊട്ട് നമ്മൾ സൂക്ഷിക്കുക. ഇൻഷാ അല്ലാഹ് കരച്ചിലുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മുത്ത് റസൂല് അവിടുത്തെ സ്വഹാബിമാരോട് പറയുകയാണ്, ഞാൻ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കൂടുതലായി കരയുകയും കുറച്ച് മാത്രം ചിരിക്കുകയും ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ ഈ ദുന്യാവിലല്ല, നാളെ ആഖിറത്തിൻ്റെ കാര്യമോർത്ത് നമുക്കൊരുപാട് കരയേണ്ടി വരുമായിരുന്നു, ചിരി നമ്മൾ കുറക്കുമായിരുന്നു എന്നാണ്.
കരയുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന ഒരു നിഅമത്താണ്. അതായത് സിനിമ കണ്ട് കരയുക, സീരിയൽ കണ്ട് കരയുക, കോമഡി കണ്ട് ചിരിച്ച് ചിരിച്ച് കരയുക, പലതരത്തിലുള്ള കരച്ചിൽ, കണ്ണീര് വരലുണ്ടല്ലോ. ആ കരച്ചിലല്ല ഇവിടെ ഉദ്ദേശം. മറിച്ച് ദുആ ചെയ്യുമ്പോൾ, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളെ ഓർത്ത് കരയാൻ നമുക്ക് പറ്റുന്നുണ്ട് എങ്കിൽ ആ കരച്ചിൽ അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അള്ളാഹിന്റെ ഹബീബ് പറയുന്നു, 3 കണ്ണുകൾക്ക് നരകമില്ല. ഒരു ഹദീസിൽ 2 കണ്ണുകൾക്ക് നരകമില്ല എന്നുണ്ട്, ഒരു ഹദീസിൽ 3 കണ്ണുകൾക്ക് നരകമില്ല. ഏതൊക്കെയാണത്? ഒന്നാമത്തേത് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണാണ്. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണാണ്. ആ കണ്ണിൽ നിന്നും ഈച്ചയുടെ തലയുടെ മാത്രം വലിപ്പമുള്ള കണ്ണീരവൻ്റെ കണ്ണിൽ നിന്ന് പുറപ്പെട്ടാൽ മതി, അവനിക്ക് അള്ളാഹു നരകം ഹറാമാക്കുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. 2, ഹറാമിനെ തൊട്ട് തിരിച്ചു കളഞ്ഞ സൂക്ഷിച്ച കണ്ണാണ്. മൂന്നാമത്തേത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറക്കം ഒഴിച്ച കണ്ണാണ്. അതായത് ഉറക്കമൊഴിച്ച് നിസ്കരിക്കുന്നവർ, ഉറക്കമൊഴിച്ച് ഖുർആൻ ഓതുന്നവർ, ഉറക്കമൊഴിച്ച് തസ്ബീഹ് ചൊല്ലുന്നവർ. ഈ 3 കണ്ണുകൾ അള്ളാഹുവിൻ്റെ നരകം കാണില്ല, സ്വർഗത്തിൻ്റെ കണ്ണുകളാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇനി പറയുന്ന ഒരു ഹദീസ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നബി തങ്ങൾ പറയുന്നു, ഇന്നി നിശ്ചയമായും ഞാൻ ഖാരിഉൻ അലൈക്കും സൂറത അൽഹാകുമുത്തകാസുർ. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ഓതുന്ന സമയത്ത് ഈ സൂറത്ത് ഓതുമ്പോൾ കരയാൻ സാധിച്ചാൽ അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് ഉറപ്പാണ്. ഏതാണ് ആ സൂറത്ത്? നബി തങ്ങൾ പറയുന്നു സ്വഹാബിമാരോട്, സ്വഹാബിമാരെ, ഞാൻ നിങ്ങൾക്ക് അൽഹാക്കു മുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് ഓതിത്തരാം. ആ സൂറത്ത് ഫമൻ ബക്കാ ഫലഹുൽ ജന്ന, ആ സൂറത്ത് ഓതുമ്പോൾ ഏതെങ്കിലും ഒരാൾ അതിൻ്റെ അർത്ഥം ചിന്തിച്ച് കരഞ്ഞാൽ ഫലഹുൽ ജന്ന, അവനിക്ക് സ്വർഗമുണ്ട്. എന്നിട്ട് അള്ളാന്റെ ഹബീബ് ഫഖറഅ, നബി തങ്ങൾ ഓതി, ഫബക്കാ ബഅദുൻ, ചില സ്വഹാബിമാര് കരഞ്ഞു, വലം യബ്ഖിൽ ബാക്കൂന, ബാക്കിയുള്ള ചില സ്വഹാബിമാര് കരഞ്ഞില്ല. അപ്പോ കരച്ചിൽ വരാത്തവർ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ഈ സൂറത്ത് ഓതുന്നത് കണ്ടിട്ട് കേട്ടിട്ട് ഞങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലല്ലോ. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് അവരോട് പറഞ്ഞു, ഞാൻ ഇനിയും ഒന്ന് ഓതിത്തരാം, രണ്ടാമത്തെ പ്രാവശ്യവും നിങ്ങൾക്ക് ഞാൻ ഓതിത്തരാം. അങ്ങനെ ആ ഓത്ത് കേട്ട് ആരെങ്കിലും കരഞ്ഞാൽ അവർക്ക് സ്വർഗമുണ്ട്. വീണ്ടും നബി തങ്ങൾ ഓതുന്നു, ചില സ്വഹാബിമാര് കരഞ്ഞു, ചില സ്വഹാബിമാര് കരഞ്ഞില്ല.
ആ കരയാത്ത ആളുകൾ വീണ്ടും പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് കരച്ചിൽ വരുന്നില്ലല്ലോ. മൂന്നാമത്തെ പ്രാവശ്യവും അള്ളാഹുവിൻ്റെ ഹബീബ് ആ സൂറത്ത് ഓതുകയാണ്. ആ സമയത്ത് ചില സ്വഹാബിമാര് കരഞ്ഞു, വീണ്ടും കുറച്ച് സ്വഹാബിമാര് കരഞ്ഞില്ല. അപ്പോൾ അവരോട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഇത് ഓതുന്നത് കേട്ടിട്ട് കരച്ചിൽ വന്നില്ല എങ്കിൽ കരയുന്നത് പോലെ നിങ്ങൾ അഭിനയിക്കണേ. കരയുന്നത് പോലെ നിങ്ങൾ അഭിനയിച്ച് അഭിനയിച്ച് അവസാനം ഈ സൂറത്ത് നിങ്ങളുടെ കൽബിൽ പതിച്ചതിന് ശേഷം നിങ്ങൾക്ക് കരയാൻ സാധിക്കും. അപ്പോൾ സൂറത്തു തക്കാസുർ, അൽഹാക്കുമുത്തകാസുർ എന്ന് പറയുന്ന സൂറത്ത് അത് ഓതുമ്പോൾ, അത് ഓതുന്ന സമയത്ത് അത് കേട്ടതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കരയാൻ സാധിച്ചാൽ എന്തുണ്ട്? സ്വർഗമുണ്ടെന്ന. കരയാൻ പറ്റിയില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കാനാണ് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞത്. നമുക്കൊന്ന് ഓതിയിട്ട് അതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കിയാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഇതാണ് ആ സൂറത്ത്. 8 ആയത്തുകൾ മാത്രമുള്ള പരിശുദ്ധമായ ഖുർആനിലെ 102-ാമത്തെ സൂറത്താണ്. ചെറിയൊരു സൂറത്താണ്. ഇനി നമുക്കതിൻ്റെ അർത്ഥമൊന്ന് നോക്കാം. അൽഹാകുമുത്തകാസുർ, എന്താ അതിൻ്റെ അർത്ഥം? പരസ്പരം പെരുമ നടിക്കുക എന്നുള്ള കാര്യം നിങ്ങളെ അശ്രദ്ധരാക്കിയിരിക്കുന്നു. അതായത് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങൾ പറഞ്ഞ്, സമ്പത്തിൻ്റെ കാര്യം പറഞ്ഞ്, സ്ഥാനമാനങ്ങളുടെ കാര്യം പറഞ്ഞ് പെരുമ നടിക്കലാണ്. എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, നിനക്കതില്ലല്ലോ, നിനക്കിതില്ലല്ലോ, അങ്ങനെ പെരുമ നടിക്കലാണ്. അങ്ങനെ പെരുമ പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളൊക്കെ അശ്രദ്ധയിലായിരിക്കുകയാണ്. ഹത്താ സുർതുമുൽ മഖാബിർ, നിങ്ങൾ മക്ബറകൾ സന്ദർശിക്കുന്നവരേക്കും, അതായത് നിങ്ങൾ മക്ബറകൾ, നിങ്ങൾ മരിക്കുന്നത് വരെ, മരിച്ച് നിങ്ങളുടെ ആ മയ്യത്ത്, നിങ്ങളുടെ ശരീരം ഖബറിലേക്ക് വെക്കുന്ന സമയം വരെ, അതായത് മരിക്കുന്ന സമയം വരെ നിങ്ങളിങ്ങനെ പെരുമ നടിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. കല്ലാ സൗഫ തഅലമൂൻ, ഒരു സംശയവും വേണ്ട, നിങ്ങൾ വഴിയെ അറിഞ്ഞു കൊള്ളുന്നതാണ്. അള്ളാഹു താക്കീത് നൽകുകയാണ്, നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ. വീണ്ടും അല്ലാഹു തആല രണ്ടാമതും നമുക്ക് താക്കീത് നൽകുകയാണ്. ഒരു സംശയവും വേണ്ട, നിങ്ങൾ വഴിയെ അറിഞ്ഞുകൊള്ളും. ദുന്യാവിൽ വെച്ച് പരസ്പരം പെരുമ നടിച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് നടന്നവരെ, നിങ്ങൾ ആ അഹങ്കാരത്തിൻ്റെ ആ പെരുമ നടിച്ചതിൻ്റെ ശിക്ഷ എന്താണെന്ന് നിങ്ങൾ ഖബറിൽ അനുഭവിച്ചു കൊള്ളുന്നതാണ്, അനുഭവിക്കുന്നതാണ്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. നിശ്ചയമായും നിസ്സംശയം, ഒരു സംശയവുമില്ല, നിങ്ങൾക്ക് ദൃഢമായ അറിവ് അറിയുമായിരുന്നുവെങ്കിൽ ലതറവുന്നൽ ജഹീം, ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കത്തിക്കാളുന്ന നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. പിന്നെ നരകത്തിൻ്റെ ആ രൂപവും ഭാവവുമാണ് അള്ളാഹു പറയുന്നത്. കത്തിക്കാളുന്ന നരകത്തെ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ ദുന്യാവിൽ എത്ര അഹങ്കരിച്ചവനാണ്, എത്ര പൈസ ഉള്ളവനാണ്, എത്ര എത്ര വലിയ സൗന്ദര്യമുള്ളവനാണ്, എന്ത് തന്നെയാണെങ്കിലും നന്മ ചെയ്തിട്ടില്ലേ അവൻ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവൻ്റെ കണ്ണുകൾ കൊണ്ട് നരകത്തെ കാണുന്നതാണ്. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. തീർച്ചയായും നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ നരകത്തെ കാണുന്നതാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എന്നിട്ടോ ആ ദിവസത്തിൽ ദുന്യാവിൽ നിങ്ങൾ ഒരുപാട് സുഖിച്ചല്ലോ, ഒരുപാട് രസങ്ങൾ അനുഭവിച്ചല്ലോ, നിങ്ങൾ ദുന്യാവിൽ അനുഭവിച്ച എല്ലാ സുഖരസങ്ങൾക്ക് പകരമായി ആഖിറത്തിൽ നിങ്ങളോട് അള്ളാഹു ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അതിന് കൃത്യമായി ഉത്തരം പറയാതെ നിങ്ങൾക്ക് സ്വർഗം കിട്ടില്ല. നിങ്ങൾക്കുള്ള അഭയസ്ഥാനം നരകമായിരിക്കും. അതുകൊണ്ട് നരകത്തെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണേ. ഈ ദുന്യാവിലുള്ള സുഖ ആഡംബരങ്ങളെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണേ. നിങ്ങൾ പരസ്പരം പെരുമ നടിച്ചുകൊണ്ട് ദുന്യാവിൽ അഹങ്കരിച്ചുകൊണ്ട് നടക്കാൻ പാടില്ല എന്നാണ് ഈ സൂറത്തിൻ്റെ ഏകദേശ അർത്ഥം. അതായത് ദുന്യാവിൽ നമ്മൾ സൂക്ഷിക്കണം, ദുന്യാവിൻ്റെ ചതിവഞ്ചനകളിൽ പെട്ടുപോവാൻ പാടില്ല. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് ഓതുന്നത് കേൾക്കുന്ന സമയത്ത് കരയുക, കരയാൻ പറ്റിയില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കുക. എന്നാൽ ഫലഹുൽ ജന്ന, അവനിക്ക് സ്വർഗമുണ്ടെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കരയുക അല്ലെങ്കിൽ കരച്ചിൽ വന്നില്ലെങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കുക. ഈ കരയുന്നത് പോലെ അഭിനയിച്ചത് കൊണ്ട് വല്ല പ്രയോജനവുമുണ്ടോ? ഉണ്ട്. മഹാന്മാർ പറയുന്നു, 3 സമയത്ത് കരയുന്നത് ഈമാനിൻ്റെ അടയാളമാണ്. അതിൽപ്പെട്ടതാണ് ഒന്ന് എന്ത്? ദുആ ചെയ്യുന്ന സമയത്ത് കരയുക. നമ്മളൊക്കെ ഇപ്പോൾ ദുആ ചെയ്യുന്ന സമയത്ത് നമുക്ക് കരച്ചിൽ വന്നോളണം എന്നൊന്നുമില്ല, കരയുന്നത് പോലെ അഭിനയിക്കണമെന്നാണ് മഹാന്മാർ പറയുന്നത്. ദുആ ചെയ്യുന്ന സമയത്ത് കരയുന്നത് പോലെ അഭിനയിക്കണം എന്നതുപോലെ ഈ സൂറത്ത് ഓതുമ്പോൾ അല്ലെങ്കിൽ ഇത് ഓതുന്നത് കേൾക്കുന്ന സമയത്ത് കരയുന്നത് പോലെ അഭിനയിച്ചാൽ എന്താണ് നമുക്ക് ഗുണം? നമ്മൾ അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് എന്നെങ്കിലും മരിക്കുന്നതിന് മുമ്പ് എന്നെങ്കിലും ഈ ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതുമ്പോൾ അല്ലെങ്കിൽ ദുആ ചെയ്യുമ്പോൾ നമുക്ക് കരയാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിൽ തട്ടിയിട്ടുള്ള കരച്ചിലായി മാറും. കാരണം നമ്മൾ ഇത്രയും നാളും അഭിനയിച്ചഭിനയിച്ച് അതൊരു ഒറിജിനാലിറ്റിയുള്ള നമ്മുടെ മനസ്സിൽ തട്ടുന്ന ഒരു കരച്ചിലായി മാറും. അങ്ങനെ മാറണമെങ്കിൽ കരയാൻ പറ്റാത്തവരെ നിങ്ങൾ കരയുന്നത് പോലെ അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ പുറ, നമ്മൾ സാധാരണ ഈ അഭിനയിക്കലുണ്ടല്ലോ, അള്ളാഹ് കരയുന്നത് പോലെ അഭിനയിക്കുക. അങ്ങനെ അഭിനയിച്ചെങ്കിലും നമ്മൾ ദ്വാരക്കണമെന്നാണ്. ഈ സൂറത്തൊക്കെ ഓതുന്ന സമയത്ത്, ഖുർആൻ ഓതുന്ന സമയത്ത്, അല്ലെങ്കിൽ ഖുർആൻ ഓതുമ്പോൾ ഓതുന്നത് കേൾക്കുന്ന സമയത്ത് ആ ഒരു ഭയഭക്തിയോടുകൂടി നമ്മൾ നിൽക്കണമെന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തേത്, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ കരച്ചിൽ വരിക, അത് എന്താണ്? ഈമാനിൻ്റെ അടയാളമാണ്. മൂന്നാമത്തേത്, നമ്മൾ പാപങ്ങൾ ചെയ്തു പോകുമ്പോൾ അതോർത്ത് അള്ളാഹുവെ ചെയ്തു പോയല്ലോ ഇസ്തിഗ്ഫാർ പറഞ്ഞ് നമുക്ക് കരയാൻ സാധിച്ചാൽ എന്താണ്? അത് ഈമാനിൻ്റെ ഭാഗമാണ്. ഇനി 3 കരച്ചിലുകളെ തൊട്ട് നമ്മൾ സൂക്ഷിക്കണം. അതേതൊക്കെയാണ്? ഒന്ന്, നമ്മുടെ ഉപദ്രവം കാരണം, നമ്മുടെ ചീത്ത വാക്കുകൾ കാരണം, നമ്മുടെ ചീത്ത സംസാരങ്ങൾ കാരണം, നമ്മുടെ ഉപദ്രവം കാരണം, നമ്മുടെ പെരുമാറ്റം കാരണം നമ്മുടെ ഉമ്മയും വാപ്പയും കരയാൻ ഇടയായിട്ടുണ്ട് എങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി, നമ്മുടെ ഉമ്മ വാപ്പ കരഞ്ഞു, അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ പ്രവൃത്തി, മോശപ്പെട്ട പ്രവൃത്തി കാരണം, അല്ലെങ്കിൽ നമ്മുടെ ഉപദ്രവം കാരണം, നമ്മുടെ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് ഉമ്മാക്കും വാപ്പാക്കും എന്തെങ്കിലും പ്രയാസമുണ്ടായി അവർ കരഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ണീര് നമുക്ക് ശാപമായി മാറും. അതുപോലെ തന്നെയാണ് ഗുരുനാഥന്മാരുടെ, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരാവട്ടെ, സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ, സാറുമാരെ, അവരെയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, നമ്മെക്കൊണ്ട് അവർ വിഷമിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ ആ വിഷമത്തിന് നമ്മൾ ഈ ലോകത്ത് തന്നെ നമുക്ക് അല്ലാഹു തആല വലിയ ശിക്ഷ നൽകുമെന്നാണ്. അവരുടെ കണ്ണീരിൻ്റെ വലിയ ശാപം പോലെ നമുക്കെപ്പോഴും ഉണ്ടാകുമെന്നാണ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ അതുപോലെ ഗുരുനാഥന്മാരുടെ കരച്ചിലുകളെ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ കാരണം അവർ കരയാൻ ഇടവരരുത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, ഭർത്താവിൻ്റെ ദുസ്വഭാവം കൊണ്ട് ഭാര്യ കരഞ്ഞാൽ, ഭാര്യയുടെ ദുസ്വഭാവം കൊണ്ട് ഭർത്താവ് കരഞ്ഞാൽ ആരാണോ കരയിപ്പിച്ചത് അവരല്ലാഹു തആല വലിയ ശിക്ഷകൾ കൊടുക്കുമെന്നാണ്. അപ്പോൾ ഈ 3 കരച്ചിലുകളെ തൊട്ട് നമ്മൾ സൂക്ഷിക്കുക. 3 സമയത്ത് കരയാൻ പറ്റിയാൽ അത് ഈമാനിൻ്റെ ഭാഗമാണ്. ഈ ചർച്ചയാണ് നമ്മളിന്ന് വിശദമായി ഇവിടെ ചെയ്തത്. അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകം നമ്മൾ ഈ സൂറത്തു തകാസുർ ഓതുന്ന സമയത്ത് നമുക്കത് ഓതുന്നത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഓതുന്ന സമയത്ത് നമുക്ക് കരയാൻ സാധിച്ചാൽ, കരച്ചിൽ വന്നില്ല എങ്കിൽ കരയുന്നത് പോലെ അഭിനയിക്കുകയെങ്കിലും ചെയ്യണമെന്നാണ് ഹദീസിൽ കാണുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഫലഹുൽ ജന്ന എന്നാണ് റസൂല് പറഞ്ഞത്, സ്വർഗമുണ്ടെന്നാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെ എല്ലാവരെയും ആ ഒരു ഗണത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ നാഥാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരെല്ലാം എന്തെല്ലാം കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു, എന്തെല്ലാം വിഷമങ്ങൾ പറയുന്നു, സങ്കടങ്ങൾ പറയുന്നു, അള്ളാഹു എല്ലാവരുടെയും സങ്കടങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ആമീൻ.